ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണേ. ഞാനിപ്പോൾ ഉള്ളത് കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡ് പയോണ എന്ന് പറയുന്ന വാർഡിലാണ്. ഇവിടെ ഒരു പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇത് കണ്ടോ, കയറൊക്കെ വിരിച്ചിട്ട് തോടിൻ്റെ സൈഡിൽ കൂടെ കയറൊക്കെ വിരിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കി നമ്മുടെ തോടിനെ മാറ്റിയിരിക്കുക. ഇതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, വരുന്ന വെള്ളം വരുമ്പോൾ ഓവർ മണ്ണൊന്നും ഒലിച്ചു പോവില്ല. മണ്ണൊലിപ്പ് തടയാന്നുള്ള ലക്ഷ്യമാണ്. പിന്നെ കയറ് മാക്സിമം ഉപയോഗിക്കുക. ഇത് ഇതുകൊണ്ട് തന്നെ ഒരുപാട് കയറ് ഉൽപ്പാദിപ്പിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഗുണമാണല്ലോ. എൻ്റെ കൂടെ രണ്ട് നായ്ക്കുട്ടന്മാർ കൂടിയിട്ടുണ്ട് കേട്ടോ. വേറെ പരിപാടി എന്താ വെച്ചാൽ, ഞാൻ നടക്കുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുക, അതാ പരിപാടി. ഇവിടെ നമ്മുടെ കൂടെയുള്ള ചേട്ടന്മാരുണ്ട്, അവരൊക്കെ അവിടെ ഇതിനെ പറ്റിയുള്ള അളവ് എടുത്തോണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നല്ലൊരു ഇൻട്രോ ഒക്കെ പറയാൻ പറ്റിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇന്ന് പോയിട്ട് എൻ്റെ മുടിയൊക്കെ വെട്ടിട്ടോ. അപ്പോൾ മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായി, കുട്ടപ്പനായില്ല, ഇപ്പോൾ എന്താ പറയുക, എലി കയറേണ്ട പോലെ. അപ്പോൾ സൈഡൊക്കെ വെട്ടി ചെത്തി മിനുക്കിയിട്ടുണ്ട്. ഇത്ര നീട്ടല്ല അതിന് മുടി, കഴിഞ്ഞ പ്രാവശ്യം നീട്ടിയപ്പോൾ നീട്ടല്ല, പക്ഷെ അതതിന് ലുക്കെന്ന് തോന്നുക. അപ്പം ലുക്കൊക്കെ പോയി. എന്തായാലും എങ്ങനെയുണ്ട് ഈ സ്ഥലം, അടിപൊളിയല്ലേ? അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എന്താണ് പരിപാടി? എന്താ പരിപാടി? ഏഹ് നല്ല സ്നേഹമുള്ള നായി ഒന്നില്ലേ, വാലൊക്കെ ആട്ടുണ്ട്. ഇവനും കുഴപ്പമില്ല, മറ്റവൻ്റെ വാല അടിപൊളിയാ. എന്താടാ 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 ഇങ്ങനെ നോക്കുന്നത്? വാ പോയി, വാ വാ വാ. ഈ സംഭവം ഇവിടെ ചെയ്തുള്ളൂ, ഇനിയിപ്പം ഇങ്ങോട്ട് ചെയ്യാനുണ്ട്. യെസ്, അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്യാനുള്ള അളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ഫാമുണ്ട്. ഫാം ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറേ പശുക്കളൊക്കെ ഉള്ള ഫാമുണ്ട്. ഇതാണ് പ്രശസ്ത വ്ളോഗർ അസ്മൽ. അപ്പോൾ ഇവിടുന്ന് പോവാ, കുറേ പശു ഉണ്ടല്ലേ? അത്യാവശ്യം അടിപൊളി.
പത്ത് പതിനാറ് വർഷമുണ്ട്.
പോവാം. ഇത് പ്രശസ്ത എ ഷാക്കിർ.
ആ ആ
എന്നാ നായിക്കൂട്ടന്മാരോട് ബൈ പറയാം. ബൈ ടാറ്റാ. കഷ്ടപ്പാടാ പണിയെടുക്കാനിന്നാ.
ആദ്യം അവിടെ വരെ, അവിടെ അങ്ങോട്ട് പിന്നെ എത്ര മനുഷ്യരുണ്ട്.
തൊഴിലുറപ്പിലൊക്കെ വെച്ചെടുക്കുന്ന പദ്ധതികളാണ് കേട്ടോ ഇങ്ങനെയുള്ള പദ്ധതികൾ. ഇത് കറക്റ്റ് എസ്റ്റിമേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ
ആ സീറ്റിൽ പെന്നുണ്ടോ?
നീളം വീതി കാര്യങ്ങളൊക്കെ കിട്ടണം. ഓ ഇപ്പം തരാം, അങ്ങനത്തെ പ്രശ്നം. പെന്നൊക്കെ നിങ്ങൾക്ക് എത്ര വേണം? അതൊന്നും ഞാൻ ഇടൂല, അത് ബേജാറാണ്ട, മോശല്ലേ.
ഇവിടുന്ന് അങ്ങോട്ട് കയറല് കുറച്ച് പണിയാവും എനിക്ക് കൊണ്ട്.
ഇതാ
അതാണെന്തോട്ടെ അവിടെ അവിടെ.
വേണ്ടേ?
ഓക്കെ, അപ്പോൾ ഇതിന് കറക്റ്റ് കൃത്യമായിട്ട് ഇത് പണി തുടങ്ങുന്നതിന് മുന്നേ ഫോട്ടോ എടുക്കണം. അതിനുശേഷം പണി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ എടുക്കലും അളവൊക്കെ കേട്ടോ നമ്മളിപ്പോൾ കാണാൻ. അപ്പോൾ അത് അളന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ഉണ്ട് നീളം വീതിയൊക്കെ കിട്ടണം. എൻ ആർ ജി എസ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലായിണ്ടാവില്ല അല്ലേ? എൻ ആർ ജി എസ് എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ്. തൊഴിലുറപ്പിൻ്റെ പദ്ധതികളിൽ നടപ്പിലാക്കുന്ന ഫുൾ പരിപാടികളും ഇങ്ങനെയൊക്കെ തന്നെ. എല്ലാ സാധനവും പോയി തുടങ്ങുന്നതിന് മുന്നേ എടുക്കണം, തുടങ്ങുമ്പോൾ എടുക്കണം, നടന്നുകൊണ്ടിരിക്കുമ്പോൾ എടുക്കണം, അത് കഴിഞ്ഞിട്ടെല്ലാം ഫിനിഷ് ആയിട്ട് എടുക്കണം. അതിന് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അപ്പോൾ അതിൻ്റെ സെക്ഷൻ്റെ എയും അതുപോലെ തന്നെ ഓവർസീറുമാണ് രണ്ടുപേര്. ഇതാണ് നമ്മളെ ഇതിൻ്റെ ബോർഡ്. ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അടിപൊളിയായിട്ടില്ലേ? ഇങ്ങനത്തെ ബോർഡ് നമ്മളെ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടാവും കേട്ടോ. അതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഓരോരോ പദ്ധതികളും നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഇങ്ങനെയുള്ള ബോർഡുകളുണ്ടാവും. ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഒരു അടിപൊളി പദ്ധതിയല്ലേ? ഒരുപാട് ദീർഘവീക്ഷണമുള്ള പദ്ധതിയാണ് തൊഴിലുറപ്പ് എന്ന് പറയുന്നത് കേട്ടോ. കാരണം അത്രയും ആളുകൾക്ക് ജോലി കൊടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള അത്രയും വരുന്ന ജനങ്ങൾക്ക് ജോലി കൊടുക്കുക. എന്താ പറയുക, ഇന്ന് ഏതൊരു വീട്ടിലെടുത്ത് നോക്കുകയാണെങ്കിലും തൊഴിലുറപ്പിന് പോകാത്ത അമ്മമാരോ ചേട്ടന്മാരൊക്കെ വളരെ കുറവായിരിക്കും. ഞാൻ പറഞ്ഞത് നമ്മളെപ്പോലുള്ള വീടുകളാട്ടോ, വലിയ ആളുകളൊന്നും അല്ല. പക്ഷെ എന്നാലും അത്രയും ആളുകൾക്ക് ലക്ഷക്കണക്കിന് കോടി കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഈ തൊഴിലുറപ്പിന് സാധിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ദീർഘവീക്ഷണമുള്ള പദ്ധതിയാണ്, നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. ഇവിടെ ഒരു ഡോക്ടർ ഉണ്ട്. ഡോക്ടർ ഇപ്പൊ കാണിച്ചു തരാം. എന്താ പറയണ്ടേ?
ഡോക്ടറേ, എനിക്ക് പണിയുണ്ട്.
അങ്ങനെ പറയണോ? എന്ത് ഡോക്ടറെ എന്നാ വിളിക്കണ്ടേ?
കുഞ്ഞത്തെ ഡോക്ടറെ.
ആ, കുഞ്ഞാറ്റ ഡോക്ടറെ, എനിക്ക് പനി ഉണ്ടായിരുന്നു ഡോക്ടറെ.
ആ. ഏ.
ആ
ഞാൻ പറ്റ.
ഏ ഡോക്ടറെ നല്ല പനിയുണ്ട് ഡോക്ടറെ.
നല്ല പണിയുണ്ട്. ഞാൻ ഡോക്ടർ.
ആ അവിടെ ഇരി. ആ ഓക്കെ, ഇങ്ങനെയാണോ ഡോക്ടർ ഉണ്ടാവുക? കുഞ്ഞാറ്റ ഡോക്ടറെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, പരിശോധിക്കൂ. എന്താ ചെയ്യേണ്ടത്? ഞാൻ ശ്വാസം എടുക്കണോ?
ആ, ശ്വാസം എടുക്ക്.
ആ ആ
അതായത് ആ
ആ എടുക്കണ്ടേ. ആ ഡോക്ടറെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? മരുന്ന് കുടിക്കണോ?
ഒന്ന് പിടിക്ക.
മരുന്ന് എടുക്കണോ അത്?
പക്ഷേ
ആ
പപ്പക്ക് ഒക്കെ പറഞ്ഞ
അച്ചോ അച്ചോ,
മണ്ണ് കഴിയുമ്പോ പനിയേറി വെള്ളം കുടിക്കണം.
എനിക്കിപ്പ വെള്ളം കുടിക്കണോ?
ഉം. വളയ്ക്കണം. ഉം.
ഡോക്ടറെ അങ്ങനെ ഇടിച്ച ചത്തു പോവില്ലേ?
ഇങ്ങനെ കുത്തി വരച്ചിട്ട് മരുന്ന് കുടിക്കണം.
മരുന്ന് കുടിക്കണോ?
ആ.
ആ, എനിക്ക് മരുന്ന് തരുമോ?
ആ. ഉം. എന്നിട്ട് കുറച്ച് ഇങ്ങനെ കുത്തണം.
ഉം. ആണോ കുഞ്ഞാറ്റേ?
ഉം. ഉം.
നാളെ നമ്മൾ എവിടെയാ പോകുന്നത്?
നാളെ നമ്മൾ പാലക്കാടേക്ക്.
പാലക്കാടേക്ക് പോവാണ്. എൻ്റെ മോളെ.
എന്നിട്ട് ഇത് കൊണ്ടുപോവണം.
ഉം. അത് കൊണ്ടുപോണോ?
ആ.
ആഹാ, പാലക്കാട് വേറെ ആരാ ഉള്ളേ?
പാലക്കാട്
ആരൊക്കെയാ ഉള്ളേ?
പിന്നെ ഉണ്ട്, വേറെ.
ആവയുണ്ട്. പിന്നെ ആരാ ഉള്ളേ?
അമ്മമ്മണ്ട്, മാമനുണ്ട്, പിന്നെ ചക്കമ്മയുണ്ട്.
പിന്നെ ആരാ ഉള്ളേ? പിന്നെയോ? ചക്കര വേണ്ട. ആ, പിന്നെയോ? ഇന്നുണ്ടോ?
ഏ?
ഇന്നുണ്ടോ?
എന്നുണ്ട്.
ഇന്നുണ്ടോ? ആഹാ,
കുമ്പളൊന്ന് ഇത് ഒട്ടിക്കട്ടെ.
ഇതെന്തിനാ കുമ്പയിലൊട്ടിക്കുന്നത്?
അത് നമ്മൾ
ഞാനെന്താ കുംഭകർണനോ? ഏ
ആണി.
ആണോ? അടിപൊളി. കുഞ്ഞാറ്റ ഡോക്ടറെ ഓടി വരൂ, പപ്പമ്മയ്ക്ക് പനിയുണ്ട് പോലും, ഒന്ന് നോക്കുവോ?
നോക്കാം.
ആ, ഡോക്ടറെ പേരൊന്നുകൂടി പറഞ്ഞു തരുമോ? എന്താ?
ഡിയാബി.
ഓക്കെ. ആ, അമ്മ അമ്മനെ പരിശോധിക്കുകയാണ്. അമ്മ കണ്ണ് തുറക്ക്. ആ ആ ആ അതാ. ഏ മരുന്ന് മരുന്ന്. ആ, പെട്ടെന്ന് കഴിഞ്ഞ്.
പ്രഷർ നോക്ക്.
ഇനി ഇനി മാ ആ
പ്രഷർ പ്രഷർ
ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി.
ഷുഗർ ഉണ്ടോ?
ആ, അത് ഒട്ടിക്കണം അമ്മ. ഇത് കഴിഞ്ഞാലേ പനി വന്നവർക്ക് സൂചി വെച്ചിട്ട് ഒട്ടിക്കുന്ന കേട്ടോ.
സൂചി വെക്കൂ,
കഴിഞ്ഞ്.
സൂചി വെക്കോ? D A B doctor D A B
okay. എല്ലാരും എല്ലാരും തീരുമാനമാനായി കുഞ്ഞെ.
Mamata Kulkarni.
Okay, ready ആയോ? ഇനി എന്താ ചെയ്യാ?
എന്നിട്ട് ഒരു ഇതെടുക്കണം.
ഗുളിക കൊടുക്കണോ?
ആ
ഇത് കൂടെ എടുത്ത് ഇങ്ങനെ മാമാ കൊടുക്കണം.
ഉം. ഗു- ഗുളിക വാ- വായിലിട്ട് കൊടുക്കണോ ഗുളിക?
ഡോക്ടർ ഡ്രസ്സൊക്കെ മാറിയിട്ടാ? ഓക്കെ ഓക്കെ ഓക്കെ, മാറിയോ? Okay okay okay.
അറിയില്ല.
ഓ.
ഇത്.
ഡോക്ടർ.
കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ? ഏ ആരാ പാക്ക് ചെയ്യുന്നത്?
അമ്മയും കുഞ്ഞത്ത്
കാണിച്ചതാ. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏതാ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നാളെ നമ്മൾ പോവും. ഏ വേറെ ആരാ കൂടെ ഉള്ളേ? അമ്മമ്മയോ? അല്ലൂസ് ഇല്ലേ നാളെ? യെസ്, അല്ലൂസിൻ്റെ കൂടെ പോന്നേ. ഈ ബാഗ് എടുത്തിട്ടോ, ഫുൾ സെറ്റ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഡോക്ടറെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ. എന്താട്ടോ നമ്മളെ ഡോക്ടർ കുഞ്ഞാറ്റ, ഡോക്ടർ ദിയ അങ്ങനെയൊക്കെ പറയുന്നത്. ഓ എന്താ
ഒരു ശരം വാങ്ങി
ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടോ? എന്ത് സാധനം വാങ്ങിച്ചേ?
ഞാൻ കാണിക്കാം.
കാണിച്ചു തരൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. അപ്പം നാളെ മുതൽ ഞങ്ങൾ പാലക്കാടേക്ക് പോവുകയാണ്. നേരത്തെ കുഞ്ഞാറ്റ പറഞ്ഞ പോലെ പാലക്കാടേക്ക് പോവുക. അപ്പം പാലക്കാട്ടത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം പാലക്കാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പാലക്കാട്ടത്തെ കുറച്ച് പുതിയ പുതിയ വിശേഷങ്ങൾ, പുതിയ പുതിയ വീഡിയോസ്. പിന്നെ നാളെ നമ്മളെ കൂടെ വേറെയും കുറച്ച് ടീമുണ്ട് കേട്ടോ. അല്ലൂസ്, അതായത് രഞ്ജി ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നാളെ കാണിച്ചു തരാം. നാളത്തെ വീഡിയോയിൽ വരും. അപ്പം പുതിയ വീഡിയോ നല്ല അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
തന്തടേ തന്തടേ തന്ത തന്തടേ.
അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെന്താടോ ഗുളികയാണോ?
വിളിക്കാ
ഗുളിക തന്നാ കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ Bye bye.
വിളിക്കാ. ബൈ.
മുപ്പത്തിക്ക് ഇപ്പം സമയമൊന്നുമില്ല. Bye bye.